ഹലോ ഗൈസ്, ഞാനിപ്പോൾ നെടുമങ്ങാട് സ്ഥിതി ചെയ്യുന്ന സോക്ക ഫൈൻ ജ്വല്ലറിയിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ എല്ലാവരെയും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകളാണ് ഇപ്പോൾ സെയിൽ നടക്കുന്നത്. വെറും മൂവായിരം രൂപ തൊട്ടാണ് ചെയിനുകളൊക്കെ. അപ്പോൾ എത്ര പാവപ്പെട്ടവർക്കും ഇവിടെ വന്ന് സന്തോഷത്തോടെ പർച്ചേസ് ചെയ്ത് പോകാവുന്നതാണ്. ദാ ഇവിടുത്തെ മനോഹരങ്ങളായ എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളക്ഷനുകളാണ് ഇവിടെ ഉള്ളത്. കണ്ടു നോക്കൂ. അടുത്ത് നമുക്ക് ഡയമണ്ട് കണ്ടു നോക്കാം. ഡയമണ്ടിനുള്ള പ്രത്യേക ഡിസ്കൗണ്ട് ഓഫറാണ് ഇവിടെ ഉള്ളത്. അത് മറ്റൊരു ഷോപ്പിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാളും ഏറ്റവും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഡിസ്കൗണ്ട് ഇവിടെ ഡയമണ്ടിന് നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇതൊക്കെ ചെയിൻ ലോക്കറ്റാണ്. അപ്പം അങ്ങനെ അനേകായിരം കളക്ഷൻസ് ഇവിടെയുണ്ട്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇവിടെ നിന്നും പർച്ചേസ് ചെയ്ത് സന്തോഷത്തോടെ നിങ്ങൾക്ക് മടങ്ങാൻ പറ്റും കേട്ടോ. ഇത് ഡയമണ്ടിൻ്റെ നെക്ലേസ് ആണ്.
കടവും രൂപയിലും എല്ലാം പൈസ ലോൺ എടുത്ത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ പറയും, ഇത്ര ഇത്ര ആഗ്രഹം തോന്നി എല്ലാം വാങ്ങിക്കും.
ഇതാ ഇതുണ്ടോ, ഇത് ഡയമണ്ടിൻ്റെ റിംഗ് ആണ്. നല്ല വെറൈറ്റി വെറൈറ്റി മോഡലുകളാണ് കേട്ടോ.
ഓ, എടുക്കുമ്പോ സന്തോഷം. നല്ല പുതിയ ഫോൺ വാങ്ങി അമ്പതിനായിരം.
അതിനേക്കാളും നിങ്ങളെ എല്ലാവരെയും അതിശയിപ്പിക്കുന്നത് ഇവിടെ മൂവായിരം രൂപ തൊട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. അവരെ ഓടി വരും, നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന രീതിയാണ് കേട്ടോ. മുന്നൂറ്റി പത്ത് മില്ലി മുതലുള്ള ചെയിനുകളാണ്. നല്ല പൊലിപ്പുണ്ട്, നല്ല ഇട്ടാൽ നല്ല ഗ്ലാമർ തോന്നിക്കുന്ന നല്ല ഭംഗിയുള്ള ചെയിനുകളാണ് കേട്ടോ. ബൈ. സ്റ്റഡിൻ്റെ കളക്ഷനുകളാണ്.
എൻഗേജ്മെന്റ് കഴിഞ്ഞു. കല്യാണം എന്നത്തേനാ? കല്യാണം എന്നത്തേനാ?
നെടുമങ്ങാട് സ്ഥിതി ചെയ്യുന്ന സോക്ക ഫൈൻ ജ്വല്ലറി ഉറപ്പായിട്ട് നിങ്ങൾ വരിക. ഇവിടെ നിങ്ങളെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള ഡിസ്കൗണ്ടുകളും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളക്ഷൻസാണ് ഇവിടെയുള്ളത്. ഇത് കണ്ടോ, ഇത് കണ്ടാൽ ഒരു റിങ്ങല്ലേ, എന്താ ഇതൊരു മാജിക്കായി മാറിയില്ലേ? അപ്പോൾ അങ്ങനെ വെറൈറ്റി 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 കളക്ഷനുള്ള ഒരു സോക്ക ജ്വല്ലറിയാണിത്. പെട്ടെന്ന് വരും മക്കളെ കേട്ടോ, ഇവിടെ വന്ന് ഹാപ്പിയായിട്ട് പർച്ചേസ് ചെയ്ത് പോവുക. മക്കളുമാരെ, എഴുന്നൂറ്റി മുപ്പത് മില്ലിയിലുള്ള കൈ ചെയിനാണ്. എങ്ങനെയുണ്ട്? ഇട്ടാൽ നല്ല ഭംഗിയാണ് കേട്ടോ. എത്ര നോക്കാത്തവരൊന്ന് നോക്കി പോകുന്ന മനോഹരമായ എഴുന്നൂറ്റമ്പത് മില്ലിയിലുള്ള കൈ ചെയിനാണിത് കേട്ടോ. ഇതൊക്കെ നിങ്ങളെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള അര ഗ്രാം തൊട്ടുള്ള ഗോൾഡാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. എത്ര പാവപ്പെട്ടവർക്കും ഇവിടെ വന്ന സന്തോഷത്തോടെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പർച്ചേസ് ചെയ്ത് പോകുന്നതാണ് കേട്ടോ. ലോക്കറ്റ്, ഇത് ലോക്കറ്റ് സെഷനാണ്. ഇത് റിംഗ് ആണ്. ഇത് സ്റ്റഡാണ്. അപ്പോൾ എനിക്ക് പറയാനും കാണിക്കാനുമുള്ള സമയങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ മനസ്സ് നിറഞ്ഞ് പർച്ചേസ് ചെയ്ത് സന്തോഷത്തോടെ ഇവിടുന്ന് പോകാൻ പറ്റും. അപ്പോൾ ഉറപ്പായിട്ട് നെടുമങ്ങാട് സോക്ക ഫൈൻ ജ്വല്ലറി നിങ്ങൾ വന്ന് പർച്ചേസ് നടത്തുക കേട്ടോ. Okay, bye.